ഗൾഫിലെ ഏത് നറുക്കെടുപ്പുകളിലും സമ്മാനം നേടുന്നവരിൽ അധികവും സ്ഥിരമായി ഇന്ത്യക്കാരാണ്. ഇത്തവണയും ആ പതിവ് തെറ്റിയില്ല. ദുബായ് ഡ്യൂട്ടി ഫ്രീ നറുക്കെടുപ്പിൽ മലയാളിയായ ഒരു വയസ്സുകാരന് പത്ത് ലക്ഷം ഡോളർ, ഏകദേശം ഏഴ് പോയിന്റ് ഒന്ന് മൂന്ന് കോടി രൂപ സമ്മാനം. പതിനൊന്ന് മാസം മാത്രം പ്രായമുള്ള മുഹമ്മദ് സലയാണ് ഭാഗ്യജേതാവ്. അബുദാബിയിലെ സ്വകാര്യ കമ്പനിയിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുന്ന റമീസ് റഹ്മാന്റെ കുഞ്ഞാണ് സല. കഴിഞ്ഞ മാസമാണ് റമീസ് മകന്റെ പേരിൽ ഓൺലൈനിൽ ടിക്കറ്റ് വാങ്ങിയത്. സമ്മാനം കിട്ടിയത് മകന്റെ ഭാഗ്യമാണെന്നും പണം എന്തു ചെയ്യണമെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും റമീസ് പ്രതികരിച്ചു. കുഞ്ഞിന്റെ ചിത്രങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്നും അദ്ദേഹം അഭ്യർത്ഥിക്കുകയുണ്ടായി. മകന്റെ ഭാവി സുരക്ഷിതമായി എന്നായിരുന്നു സമ്മാനം കിട്ടി എന്നറിഞ്ഞതിന് ശേഷമുള്ള റമീസിന്റെ പ്രതികരണം. വിജയികളായി മറ്റ് മൂന്ന് പേരുടെയും പേരുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. ഇറാനിയൻ സ്വദേശിക്കാണ് ബെൻസ് കാർ സമ്മാനമായി കിട്ടിയത്. കാനഡ സ്വദേശിക്കും ഫിലിപ്പീൻസ് സ്വദേശിക്കും മോട്ടോർ ബൈക്കുകൾ സമ്മാനമായി കിട്ടി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.